അപ്പൊ ഗൈസ്, ഷോപ്പ് ഓപ്പൺ ആക്കാണ്ട് ഞാനും വിഷ്ണുവേട്ടനും കൂടി കാർ കഴുകിയിട്ട് അവിടെ ബക്കലും പൊരിഞ്ഞ മഴ. എന്തായാലും ഉച്ചയായി. അപ്പൊ ഫുഡ് കഴിക്കണ്ട. നല്ല അടിപൊളി ദോശയും മീൻകറിയും.
ഏട്ടാ, പേര് നിങ്ങളെ?
രാഘവൻ.
രാഘവനാ. ഇവിടെ തുടങ്ങിയിട്ട് കൊറേയാ? കൊറേയാ. അപ്പൊ എല്ലാരും വരണം എന്ന് പറ ഷോപ്പിലേക്ക്. അപ്പൊ ഗൈസ്, എല്ലാവരും സപ്പോർട്ടാക്കാൻ വരണം. ഇങ്ങനത്തെ ഏട്ടന്മാരാണ് നമ്മൾ സപ്പോർട്ടാക്കേണ്ടത്. അപ്പൊ പാലക്കുന്ന് ടൗണിൽ തന്നെ നമ്മളെ ഏട്ടന്റെ ഷോപ്പ്. അപ്പൊ രാഘവേട്ടന്റെ പീടികയിലേക്ക് എല്ലാവരും വരണം. ഇവിടെ നല്ല കടികളും ചായയെല്ലാം ഉണ്ടാവും.
നമ്മളെ രാഘവേട്ടനെ കാണുമ്പോ എന്റെ നെഞ്ചിലെന്തോ ഒരു പടപട. എന്തേന്നറിയില്ല, രാഘവേട്ടന്റെ ആ പുഞ്ചിരി കാണുമ്പോ നമ്മളെ ഹൃദയത്തിൽ കൊള്ളും. പ്രത്യേക ഒരു സ്നേഹം വരും. ഇതാണ് നമ്മളെ രാഘവേട്ടന്റെ ചെറിയ ചായക്കട. നമ്മ ചായക്കടേന്റെ വലിപ്പം നോക്കണ്ട, അദ്ദേഹത്തിന്റെ മനസ്സിന്റെ വലിപ്പം നോക്കിയാൽ മതി. ചായന്റെ ഒപ്പം കൂട്ടാൻ തന്നെ നല്ല ഉള്ളി ബജിയും തന്നെ. ഞാൻ രാഘവേട്ടനോട് നല്ല പഴംപൊരിയും പറഞ്ഞു. ഈ വീഡിയോ കാണുന്ന എല്ലാവരും പരമാവധി ഷെയർ ആക്കിയിട്ട് നമ്മളെ രാഘവേട്ടന്റെ പീടികയിൽ കച്ചവടം കൂട്ടി കൊടുക്കണം.
ഗൈസ്, നമ്മ ഇതുപോലത്തെ ഏട്ടന്മാരെ സപ്പോർട്ടാക്കണ്ടേ. അപ്പൊ എല്ലാരും ഈ പാലക്കുന്നായി പോകുന്ന ആൾക്കാർ ചായ കുടിക്കാൻ തോന്നുമ്പോ ഇവിടെ നിന്ന് കയറി സപ്പോർട്ടാക്കാം.
സ്പോട്ട് വരുന്നത് നമ്മളെ പാലക്കുന്ന് ടൗൺ കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പോട്ട് വരുമ്പോ ഉടുപ്പി റെസ്റ്റോറന്റ് നേരെ ഓപ്പോസിറ്റ്.
നമ്മളിപ്പോ റഹ്മാൻ ചാനൊക്കെ പോകുകയാണ് ഗൈസ് കാറില്. അപ്പൊ എന്ത് റഹ്മാൻ ചാ പറയാനുള്ള നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട്? എല്ലാരും സപ്പോർട്ടാക്കാൻ പറ.
യെസ്, എല്ലാവരും സപ്പോർട്ട് ആക്കിയിട്ട് നമ്മളെ ചങ്ങായി തന്നെ നല്ല ആള്, നല്ല വീഡിയോ ആക്കണം, നല്ല സ്റ്റൈൽ ഉണ്ട്, നല്ല ലുക്ക് ഉണ്ട്. ഇങ്ങനെ വീഡിയോ ആക്കണ നിങ്ങളെ നല്ല ഇതുണ്ട്. നമുക്ക് ഇനി ആ തോന്നുന്നുണ്ട് വേറെ പുറത്തുള്ള ആളെ നിന്നി ഈ നോക്കണം നമ്മുടെ അടുത്ത് തന്നെ. നല്ല മാഷാ നല്ല ഇതുണ്ട്. എല്ലാ ആൾക്കാരും നല്ല സപ്പോർട്ട് ആക്കിയിട്ട്.
കാറിൽ പോകുന്നതാണ് ഇപ്പൊ ബാക്കിലത്തേക്ക്. നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഗൈസ്, പള്ളിക്കര കഴിഞ്ഞിട്ട് നടക്കുകയാണ് ഞാൻ. ഇനിയിപ്പോ ബസ് കയറണം.
അപ്പൊ ഗൈസ്, കാഞ്ഞങ്ങാടേക്ക് ബസ് കിട്ടി. അത് കഴിഞ്ഞിട്ട് കാഞ്ഞങ്ങാട് ഇരിയിലേക്കും ബസ് കിട്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ആക്കണേ.